അഡോണിന് കരൾ പകുത്ത് നൽകാൻ അമ്മ തയ്യാറാണ്. ഇനി കണ്ടെത്തേണ്ടത് ചികിത്സാ ചെലവിനുള്ള ഭീമമായ തുകയാണ്. ഗുരുതര കരൾ രോഗബാധിതനായ രണ്ടാം ക്ലാസ്സുകാരൻ അഡോണിന്റെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിനായാണ് കുടുംബം സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്.
നെടുങ്കണ്ടം പച്ചടി സ്വദേശികളായ ലവങ്കുന്നേൽ സിനോയിയുടെയും അനുമോളുടെയും മകൻ അഡോണാണ് അപൂർവമായ ഗുരുതര കരൾ രോഗബാധയെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കരൾ മാറ്റ ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാവും. കരൾ പകുത്ത് നൽകാൻ അമ്മ അനുമോൾ തയ്യാറാണ്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 25 ലക്ഷത്തോളം രൂപ വേണം. എന്നാൽ കുടുംബത്തിന് ഈ തുക കണ്ടെത്താനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. കുട്ടികളുടെ ചികിത്സാ ചെലവുകൾ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്.
ഈ നാട്ടിലെ നെടുങ്കണ്ടം പ്രദേശത്തെ ആളുകൾ മുൻപും ഇതേപോലുള്ള ഘട്ടങ്ങളിൽ ചികിത്സാ സഹായവുമായി വരുമ്പോൾ കൈമെയ് മറന്ന് സഹായിക്കുകയും അങ്ങനെ നിരവധി പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേവലം 7 വയസ്സ് മാത്രമുള്ള ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ നെടുങ്കണ്ടത്തെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും തയ്യാറാകണമെന്നും അതിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സ്വന്തം മകനെന്ന് കണക്കാക്കി ഈ കുട്ടിയുടെ ചികിത്സാ സഹായത്തിൽ ഇടപെടണമെന്നുമാണ് ഈ നാട്ടിലെ മുഴുവൻ എല്ലാ ആളുകളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
അഡോണിന്റെ പിതാവ് സിനോയിയുടെ പേരിൽ നെടുങ്കണ്ടം ഫെഡറൽ ബാങ്കിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. സുമനസുകളുടെ സഹായത്തോടെ അഡോണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താമെന്ന വിശ്വാസത്തിലാണ് നാട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.